നമസ്കാരം. പാകിസ്ഥാന് വേണ്ടി ചാരവൃത്തി നടത്തിയ സുന്ദരിമാരെയൊക്കെ NIA ഇതിനോടകം തന്നെ തൂക്കി അകത്തിട്ട് കഴിഞ്ഞു. നിരവധി കുറ്റകൃത്യങ്ങൾ ഇവർ ചെയ്തതായും അന്വേഷണത്തിൽ കണ്ടെത്തിയിട്ടുണ്ട്. പ്രധാനമായും യൂട്യൂബർ കൂടെയായ ജ്യോതി മൽഹോത്ര എന്ന പേര് ഈ സംഭവവുമായി ബന്ധപ്പെട്ട് നമുക്ക് ഒരിക്കലും മറക്കാൻ കഴിയില്ല. അതിന് പ്രധാന കാരണം തന്നെ ഇവർ ചെയ്ത കുറ്റകൃത്യവും ഒപ്പം പിടിയിലായപ്പോൾ പോലും ചെയ്ത തെറ്റ് സന്തോഷത്തോടെ അംഗീകരിച്ച ഇവരുടെ മനോഭാവവുമാണ്. ചെയ്തത് എന്തോ വലിയ പുണ്യപ്രവൃത്തിയാണെന്ന ഭാവമായിരുന്നു ജ്യോതി മൽഹോത്രയ്ക്ക്. എന്നാൽ ഇപ്പോഴിതാ ഇതിനൊക്കെ പിന്നിൽ കളിച്ചവരെയും NIA പൊക്കി. ഇന്ത്യയിൽ നിന്നുള്ള യൂട്യൂബർമാർക്ക് പാകിസ്ഥാനിൽ എല്ലാവിധ സഹായങ്ങളും നൽകിയത് മാഡം എൽ എന്ന പേരിൽ അറിയപ്പെടുന്ന നൊഷാബ ഷീസാദ് എന്ന സ്ത്രീയാണെന്ന് ഒരു കണ്ടെത്തൽ ഇപ്പോൾ നടത്തിയിരിക്കുകയാണ്. ലാഹോറിൽ ട്രാവൽ ഏജൻസി നടത്തുന്ന നൊഷബയാണ് ഇന്ത്യയിൽ നിന്നുള്ള യൂട്യൂബർമാർക്ക് pakistan സന്ദർശനത്തിനുള്ള സഹായങ്ങൾ നൽകിയിരിക്കുന്നതെന്നും പാക് ചാര സംഘടനയായ ISIയുടെ നിർദ്ദേശങ്ങൾക്കനുസരിച്ചാണ് ഇവർ പ്രവർത്തിച്ചിരിക്കുന്നതെന്നുമാണ് ഇന്ത്യൻ അന്വേഷണ ഏജൻസികൾ കണ്ടെത്തിയിരിക്കുന്നത്. പാകിസ്ഥാന് വേണ്ടി ചാരവൃത്തി നടത്തിയതിന് അറസ്റ്റിലായ യൂട്യൂബർ ജ്യോതി മൽഹോത്ര അടക്കമുള്ളവരെ ചോദ്യം ചെയ്തതിൽ നിന്നാണ് മാഡം എല്ലിലേക്ക് അന്വേഷണം എത്തിയത്. ലാഹോറിൽ ജെയ്യാന ട്രാവൽ ആൻഡ് ടൂറിസം എന്ന പേരിൽ ട്രാവൽ ഏജൻസി നടത്തുന്ന നൊഷാബ ഷെഖ്സാദാണ് മാഡം എൽ എന്ന് NIA വിളിക്കുന്ന സ്ത്രീയെന്ന് അന്വേഷണത്തിൽ വ്യക്തമായി. ഇവരുടെ നേതൃത്വത്തിൽ ഇന്ത്യയിൽ ചാരവൃത്തിക്കായി 500ഓളം പേരടങ്ങിയ സ്ലീപ്പർ സെൽ സ്ഥാപിക്കാനുള്ള പ്രവർത്തനങ്ങൾ നടന്നിരുന്നതായും അന്വേഷണ ഏജൻസികൾ കണ്ടെത്തിയിട്ടുണ്ട്. പാക് സൈന്യവും ISIയും നൽകുന്ന നിർദ്ദേശങ്ങൾക്കനുസരിച്ചാണ് നൊഷാബ സ്ലീപ്പർ സെൽ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരുന്നതെന്നും റിപ്പോർട്ടുകൾ പറയുന്നു. ജ്യോതി മൽഹോത്ര ഉൾപ്പെടെ നിരവധി ഇന്ത്യക്കാർ pakistan സന്ദർശിച്ചത് നൊഷബയുടെ സഹായത്തോടെയായിരുന്നു. നൊഷബയുടെ ഭർത്താവ് pakistan സിവിൽ സർവീസിൽ നിന്ന് വിരമിച്ച ഉദ്യോഗസ്ഥനാണ്. ഇന്ത്യയിൽ നിന്ന് പാകിസ്ഥാനിലെത്തുന്ന യൂട്യൂബർമാരെ പാക് സൈന്യത്തിലെയും ISIയിലെയും ഉദ്യോഗസ്ഥർക്ക് പരിചയപ്പെടുത്തി നൽകിയതും നൊഷബയായിരുന്നു. കഴിഞ്ഞ 6 മാസത്തിനിടെ ഇന്ത്യയിൽ നിന്നുള്ള 3000-ത്തോളം പേർക്കും വിദേശ രാജ്യങ്ങളിലുള്ള ഇന്ത്യക്കാരായ 1500 പേർക്കും നൊഷബയുടെ സഹായങ്ങൾ ലഭിച്ചതായും അന്വേഷണ ഉദ്യോഗസ്ഥർ പറയുന്നു. ദില്ലിയിലെ pakistan എംബസിയിലെ മാഡം എല്ലിന് വലിയ സ്വാധീനം ഉണ്ടായിരുന്നതായാണ് വിവരം. പാക് എംബസിയിലെ ഫസ്റ്റ് സെക്രട്ടറി സുഹൈൽ ഖമർ, കൗൺസിലർ ഉമർ ഷിരിയാർ തുടങ്ങിയവരുമായി നൊഷബയ്ക്ക് അടുത്ത ബന്ധമുണ്ടായിരുന്നു. ഈ സ്വാധീനം ഉപയോഗിച്ച് നൊഷബയുടെ ഒരൊറ്റ ഫോൺ കോളിലാണ് ഇന്ത്യയിൽ നിന്നുള്ള പലർക്കും pakistan വിസ അനുവദിച്ച് നൽകിയിരുന്നതെന്നും അന്വേഷണ ഉദ്യോഗസ്ഥർ പറഞ്ഞു. നൊഷബയുടെ സ്പോൺസർഷിപ്പിലോ ശുപാർശയിലോ ആണ് ഇന്ത്യയിൽ നിന്ന് പാകിസ്ഥാനിലേക്ക് പോയ പല യൂട്യൂബർമാർക്കും വിസ അനുവദിച്ചിരുന്നത്. ഇതിനു പുറമെ സിഖ് തീർത്ഥാടകരെ ഉൾപ്പെടെ പാകിസ്ഥാനിലേക്ക് കൊണ്ടുപോകാനും നൊഷബയുടെ ഏജൻസി പ്രവർത്തിച്ചിരുന്നതായി വിവരമുണ്ട്. അടുത്തിടെ ദില്ലി ഉൾപ്പെടെയുള്ള ഇന്ത്യയിലെ നഗരങ്ങളിൽ നൊഷബ ട്രാവൽ ഏജന്റുമാരെ നിയമിച്ചിരുന്നതായും സമൂഹ മാധ്യമങ്ങൾ വഴി ഇവർ ട്രാവൽ ഏജൻസിക്കായി പ്രചാരണം നടത്തിയിരുന്നതായി റിപ്പോർട്ടുകളുണ്ട്.
അതേസമയം ഇന്ത്യയിലെ മാധ്യമങ്ങൾ പ്രസിദ്ധീകരിച്ചിരിക്കുന്ന റിപ്പോർട്ടുകളും ഇതിലെ ആരോപണങ്ങളും നൊഷബ നിഷേധിച്ചു. ഇന്ത്യൻ മാധ്യമങ്ങളുടെ റിപ്പോർട്ടുകൾ അടിസ്ഥാനരഹിതമാണെന്നും തെറ്റായ വിവരങ്ങൾ അടങ്ങിയതാണെന്നും നൊഷബ സമൂഹ മാധ്യമങ്ങളിൽ പ്രതികരിച്ചു. അതേസമയം ISIയുടെ മാഡം എൽ എന്ന വ്യക്തിയുടെ ഗൂഢാലോചന പുറത്തുവന്നു. പ്രസ്താവനയിൽ ചാരന്മാരുടെ മറവിൽ സ്ലീപ്പർ സെല്ലുകളുടെ ഒരു ബന്ധം സൃഷ്ടിക്കാൻ അവർ ഗൂഢാലോചന നടത്തുകയായിരുന്നു. ചാരവൃത്തി കേസിൽ പിടിക്കപ്പെട്ട സോഷ്യൽ മീഡിയ സ്വാധീന ശക്തിയുള്ളവരെ ഈ മാഡം എൽ പാകിസ്ഥാനിലേക്ക് കൊണ്ടുപോയി. pakistan സൈന്യത്തിന്റെയും ISIയുടെയും നിർദ്ദേശപ്രകാരം നൌഷാബ ഇന്ത്യയിൽ 500 ചാരന്മാരുടെ ഒരു ശൃംഖല സ്ഥാപിക്കുന്ന തിരക്കിലായിരുന്നു. കർത്താർപൂർ ഇടനാഴി തുറന്നതിനു ശേഷമാണ് നൌഷാബ കൂടുതൽ സജീവമായതെന്നും പിടിയിലായവർ മൊഴി നൽകിയിട്ടുണ്ട്. Web desk Tatwamayi News.